യൂട്യൂബ്. അപ്പോൾ ഞാൻ സ്കെല്ലാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇന്ന് നമ്മൾ വന്നിരിക്കണം പറഞ്ഞാൽ നമ്മുടെ റെഡ് ബീനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവനിലാണ് നമ്മളിപ്പോൾ ആൾ ഇന്ത്യ റൈഡ് അടിക്കാൻ ഉദ്ദേശിക്കണതെന്നല്ല, ഇവനിലാണ് പോകുന്നത്. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ്, അതായത് ബുള്ളറ്റ് സ്റ്റാൻഡേർഡ്, അങ്ങനെ ക്ലാസിക് ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് ആട്ടോ. അതായത് റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് സ്റ്റാൻഡേർഡാണ് വണ്ടി. ബുള്ളറ്റ് 350 ആണ്. അപ്പോൾ ആ ഒരു കമ്പനി ലുക്കിൽ നിന്ന് നമ്മളിപ്പോൾ നല്ല അടിപൊളിയായിട്ട് മാറ്റിയാണ്, അത് നല്ലൊരു ടൂറിങ് വണ്ടിയാക്കി മാറ്റിയാണ് സാധനത്തിന്. നമ്മുടെ സ്റ്റാലിയൻ്റെ വണ്ടിയാണത്. ഇവിടെ ഫുള്ള് എഴുതിയിരുന്നു അവൻ്റെ ചാനലിൻ്റെ നെയിം, അതേപോലെ റെഡ് ബി ഫുള്ള് സെറ്റാക്കി എഴുതിയിരുന്നു. അതേപോലെ കൊടുത്തിരിക്കണമെന്ന് പറഞ്ഞാൽ രണ്ട് ഫ്രണ്ടിൽ രണ്ട് ഫോഗ് ലൈറ്റ് കൊടുത്തിരുന്നു. അതേപോലെ ചെറിയ ചെറിയ വർക്ക്സ് ചെയ്തിട്ടുള്ളൂ, എന്നാലും ഒരു ടൂറിങ്ങിന് പറ്റിയ വണ്ടിയാക്കി വിട്ടിരുന്നു. രണ്ട് ഫോഗ് ലൈറ്റ് കൊടുത്തു. അതേപോലെ തന്നെ ഇവിടെ രണ്ട് ഹാൻഡ് ഗാർഡ് കൊടുത്തിരുന്നു. അത് പക്ഷേ വേറൊരു കാറ് വന്നിട്ട് തട്ടി. അപ്പോൾ അത് ഇപ്പോൾ റീപ്ലേസ് ചെയ്യാണ്. ഇപ്പോൾ റീപ്ലേസ് ചെയ്യാൻ വന്നതാണ് ഇങ്ങോട്ട്. ഇവിടെ ഞങ്ങളുടെ അടുത്തൊരു കടയ്ക്ക് വന്നതാണ്. പിന്നെ അതേപോലെ മൊബൈൽ ഹോൾഡർ, അതേപോലെ ലഗേജ്, അതേപോലെ ലഡാക്ക് ലഗേജിൻ്റെ അത് അങ്ങനെ കുറേ കാര്യങ്ങൾ കൊടുത്തിരുന്നു. അതേപോലെ പിന്നൊരു സംഭവം സ്പെഷ്യൽ പറഞ്ഞത് ഇതാണ്, ആ ടൂറിങ്ങിന് വേണ്ടി കൊടുത്തത്. ഏകദേശം 5000 രൂപയാണ് ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് മാറ്റിയതാണ്. പിന്നെ ഒരു പ്രശ്നം വന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ സൈലൻസർ മാറ്റിയതായിരുന്നു. പക്ഷേ സൈലൻസർ ജസ്റ്റ് ബാംഗ്ലൂർ പോയപ്പോൾ അവിടുത്തെ പോലീസ് ചെറിയ ഇറിറ്റേറ്റ് ചെയ്ത് അപ്പോൾ അത് മാറ്റി. അതായത് നല്ല അടിപൊളി സൗണ്ടുള്ള സൈലൻസറായിരുന്നു ഇട്ടായിരുന്നത്. ആ സൈലൻസർ ഇപ്പോൾ ഊരി കളഞ്ഞ് സാധാ വണ്ടിയുടെ ഒറിജിനൽ സൈലൻസർ തന്നെ ഇട്ടു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വണ്ടി. ഞങ്ങൾ ഈ ഒരു 28-ാം തീയതി, അതായത് നാളെ മറ്റന്നാളായിട്ട് പോവും. നിങ്ങൾക്ക് എല്ലാ, അതായത് India full all states one day, ഒരു ദിവസം ഒരു സ്റ്റേറ്റ് വെച്ചിട്ടാണ് ഞങ്ങൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാം, അതായത് ഒരു സ്റ്റേറ്റ് എല്ലാം ഞങ്ങൾക്ക് പറ്റണ അത്രയും ഞങ്ങൾ കവർ ചെയ്യാൻ നോക്കും. നിങ്ങൾക്ക് ഒരു ഇതുവരെ പോയ എല്ലാവരേക്കാളും കുറച്ചും കൂടി കൂടുതൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ നോക്കുക. അതായത് കൂടുതൽ കൂടുതൽ വീഡിയോ, ഒരു ദിവസം തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനാണ് പ്ലാൻ. എല്ലാം, അതായത് എല്ലാ സ്റ്റേറ്റ്സത്തെയും ഫുഡ്, കൾച്ചർ എല്ലാതിൻ്റെയും ഞങ്ങൾ അപ്ലോഡ് ചെയ്യണമായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം നോക്കുക, നിങ്ങൾ വാച്ച് ചെയ്യാൻ കൂടുതൽ മാക്സിമം നോക്കുക, സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ഏകദേശം 2.5 മാസമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. ഞങ്ങളുടെ ട്രിപ്പ് 2.5 മാസമാണ് പ്ലാൻ ചെയ്തിരുന്നത്. 28-ാം തീയതി പോവും. അപ്പോൾ അതൊക്കെ തന്നെയുള്ളൂ. ഇതാണ് ഞങ്ങളുടെ റെഡ് ബി, ഇതിലാണ് ഞങ്ങൾ ട്രിപ്പ് പോകുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് ഞങ്ങൾ വരണമായിരിക്കും. ഈ 28-ാം തീയതി ഞങ്ങളുടെ ട്രിപ്പിൻ്റെ വീഡിയോ, അതായത് പോണ വീഡിയോ. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് ഫ്ലാഗ് ഓഫ് ചെയ്യണത്. തൃശ്ശൂരിൽ നിന്ന് അരുൺ സ്മോക്കിയാണ് ഫ്ലാഗ് ഓഫ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് ഞങ്ങൾ വരണമായിരിക്കും. നിങ്ങളുടെ സ്കെൽ, ബൈ ബൈ.